ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വിപുലമായ ഡിജിറ്റൽ കേബിൾ ബ്രോഡ്കാസ്റ്റ് ബ്രോഡ്ബാൻഡ് എക്സിബിഷനായ മെഗാ കേബിൾ ഫെസ്റ്റിന് കൊച്ചിയിൽ തുടക്കമായി. കടവന്ത്ര രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടക്കുന്ന മേള K J Maxy M L A ഉദ്ഘാടനം ചെയ്തു. വാർത്താവിനിമയ രംഗത്ത് പുതിയ സാങ്കേതിക വിദ്യകൾ വരുമ്പോൾ ഇത്തരം മേളകളും സെമിനാറുകളും ആവശ്യമാണെന്നും മാറ്റങ്ങൾ ജനങ്ങളിൽ എത്തിക്കാൻ കേബിൾ മെഗാ ഫെസ്റ്റിന് സാധിക്കുന്നുവെന്നും K J Maxy M L A പറഞ്ഞു.
ദൈനംദിനം നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ വാർത്താവിനിമയ രംഗത്ത് പുതിയ പുതിയ സാങ്കേതിക വിദ്യകൾ കടന്നു വരികയാണ്. അവ കടന്നു വരുന്ന സാങ്കേതിക വിദ്യകൾ പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഓരോ സംവിധാനങ്ങളിലും ജനങ്ങൾക്ക് ഏറ്റവും പ്രയോജനകരമായി വരുന്ന രീതിയിലേക്കുള്ള മാറ്റങ്ങൾ, അത്തരം മാറ്റങ്ങൾ ഓരോ പ്രദേശത്തെയും കേബിൾ ടി വി ഓപ്പറേറ്റർമാരിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടും കൂടിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഈ എക്സിബിഷൻ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഓരോ ദിവസം കടന്നു പോകുമ്പോഴും നമുക്കറിയാം, ഓരോ മേഖലയിലും വിദഗ്ധമായിട്ടുള്ള രീതിയിലുള്ള മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുക. ഇവിടെ ഇതിൻ്റെ ഭാഗമായിട്ട് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ഒരു സെമിനാറും കൂടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും. അത്തരം സെമിനാറുകളിലൂടെ പുതിയ മേഖലയിലേക്ക് വരേണ്ട മാറ്റങ്ങളും കടന്നു വരേണ്ട കാര്യങ്ങളൊക്കെ ഇത്തരം മേഖല കൈകാര്യം ചെയ്യുന്നവർക്ക് വലിയൊരു ഗ്രാഹ്യം കൊടുക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ്.
സി ഒ എ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ Asianet business head Kishan Kumar, B B C South Asia distribution vice president Stanley Fernandez എന്നിവർ മുഖ്യാതിഥികളായി. C O A general secretary P B Suresh, treasurer Binu Sivadas എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ചടങ്ങിൽ mega cable fest general convener K V Rajan സ്വാഗതം ആശംസിച്ചു. Kerala info media C E O N E Harikumar നന്ദി രേഖപ്പെടുത്തി. ഉള്ളടക്കം, സാങ്കേതിക വിദ്യ, വിപണനം തുടങ്ങിയ മേഖലകളിലെ പുതിയ പ്രവണതകൾ വ്യക്തമാക്കുന്ന വിവിധ സെമിനാറുകളും മേളയിൽ സംഘടിപ്പിച്ചു. പ്രമുഖ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനികളും ടെക്നോളജി പ്രൊവൈഡർമാരും ട്രേഡർമാരും പുതിയ സാങ്കേതിക വിദ്യകളും ഉൽപ്പന്നങ്ങളും അവതരിപ്പിക്കുന്ന എക്സിബിഷൻ നവംബർ ഇരുപത്തിമൂന്നിന് സമാപിക്കും.